ഗ്രീസിലെ ഒരു ചെറിയൊരു ഐലൻഡാണ് കോർഫു എന്ന സ്ഥലം. പാറുവിന് എവിടെന്നോ ഏതോ ഒരു സീരിയൽ കണ്ടിട്ട് ഈ സ്ഥലം കാണുന്ന ആഗ്രഹത്തിലാണ് ഈ പ്രാവശ്യം കോർഫിലോട്ട് വന്നത്. ഈ ഗ്രീസിന്റെ ഭാഗമാണെങ്കിലും ഈ സ്ഥലം ശരിക്കും അവരുടെ ഒരു കൾച്ചറലി അവർ ഇറ്റലിയുമായിട്ടാണ് കൂടുതൽ അഫിലിയേറ്റഡ് ആയിരിക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇവിടുത്തെ ആഹാരവും ഇവിടുത്തെ ജീവിത രീതിയൊക്കെ കൂടുതലും ഇറ്റലിയുമായിട്ട് താരതമ്യമാണ്. ഇവരുടെ മെയിൻ സമ്മറിൽ ഇവരുടെ എക്കണോമി ടൂറിസമാണ്. വിന്ററിൽ അവർ ഒലിവ് ട്രീ വളർത്തിയാണ് ഇവർ സർവേ ചെയ്യുന്നതാണ് പറയുന്നത്. ഒരു ചെറിയൊരു സ്ഥലമാണ്, യൂറോപ്പിന്റെ ഭാഗമാണ്. കണ്ടാലും യൂറോപ്പ് പോലെ തോന്നാറില്ല, എന്നാലും യൂറോപ്പിന്റെ ഭാഗമാണ് ഈ സ്ഥലം. ഇത് കോർഫിലെ ഓൾഡ് ടൗൺ കാണാൻ വേണ്ടി വന്നൊക്കെയാണ്. പാറുവിന് ഇവിടുത്തെ ചരിത്രപരമായ സ്ഥലങ്ങളെ കാണാനാണ് താല്പര്യം കൂടുതൽ. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഓൾഡ് ടൗൺ കാണാൻ വേണ്ടി വന്നതാണ്. ഇവർ ഗ്രീസിന്റെ ഭാഗമാണെങ്കിലും ഗ്രീസിനേക്കാളും കൂടുതൽ പുരാതനമായ ഒരു കൾച്ചറൊക്കെ അവകാശപ്പെടുന്ന ആൾക്കാരാണ്. ഇവരുടെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ഗ്രീസിനേക്കാളും പുരാതനമായ ഹിസ്റ്ററിയാണ്. ഗ്രീസിന്റെ എക്കണോമി ഇവരെ ആശ്രയിച്ചാണ് പോകുന്നത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഗ്രീസിൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതേസമയം ഇവിടെ ഇവർ വിന്ററിൽ ഒലിവാണ് ഇവരുടെ പ്രധാന ഇവിടുത്തെ പ്രൊഡ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ വിന്ററിൽ സമ്മറിൽ ഇവർ ടൂറിസ്റ്റിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. വിന്റർ ആകുമ്പോഴത്തേക്കും ഒലിവ് ട്രീസ് വളർത്തിയിട്ടാണ് ഇവർ സർവേ ചെയ്യുന്നതെന്നാണ് നമ്മുടെ ടാക്സി ഡ്രൈവർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രൊണൗൺസിയേഷൻ കൂടുതൽ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അയാളുടെ വീഡിയോ എടുക്കാതിരുന്നത്. യൂറോപ്പിന്റെ ഭാഗമാണെങ്കിലും യൂറോപ്പിന്റേതായ ഒരു ഡിസിപ്ലിനൊന്നും ഇവിടെ കാണാനില്ല. അതാണ് ഈ സ്ഥലത്തിന്റെ ഒരു പ്രധാന കുറവെന്ന് പറയുന്നത്. സ്ഥലങ്ങളൊന്നും അത്ര നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. യാത്ര റോഡൊന്നും അത്ര ഡിസിപ്ലിൻ അല്ല. കാരണം ഇവിടെ എല്ലാം നല്ല ട്രാഫിക്കാണ്. രണ്ട് സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പോർട്ട്. ഈ പോർട്ടിൽ നിന്നാണ് ഇവിടുന്ന് ഗ്രീസിൽ അവിടെ ഒരുപാട് ക്രൂയിസുകളൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് ഇതിനപ്പുറം കാണുന്നതാണ് ഗ്രീസ്. ഇത് ഗ്രീസിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഐലൻഡാണ്. മൊത്തം എക്കണോമി ടൂറിസത്തിനെ ആശ്രയിച്ചാണ്. ഈ പോകുന്ന എല്ലാ ആൾക്കാരും ടൂറിസ്റ്റിലാണ്. ഇവിടെ വന്നിട്ട് അവർ ഇതുപോലത്തെ ഓരോ ക്വാഡ് ബൈക്ക് എല്ലാം ഇവിടെ പ്രധാനമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ക്വാഡ് ബൈക്ക് ഇവിടെ കാണുന്നുണ്ട്, സാധാരണ സ്ഥലങ്ങളിൽ കാണാത്ത രീതിയിൽ. Quad bike, scooter, car, rent car അതെല്ലാം എടുത്തിട്ട് ഇവിടെ കറങ്ങുക എന്നുള്ളതാണ് പ്രധാന അട്രാക്ഷൻ. എനിക്കൊന്നു വേറൊരു പ്രധാന അട്രാക്ഷൻ, ഇവിടെ കമ്പാരിറ്റീവ്ലി ഇവിടെ ചിലവ് കുറവാണ്. യൂറോപ്പിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഗ്രീസിൽ, ഇത് ഗ്രീസിന്റെ ഭാഗമാണ്, ഇവിടെ ചിലവ് കുറവാണ്. ഇത് ഇവിടെ ഈ ആ കാണുന്നതാണ് ഇവിടുത്തെ പോർട്ട്. ഇത് ഈ ഒരു കടലെടുക്കാണ്. ഇതിന്റെ അപ്പുറം കാണുന്നത് ഗ്രീസാണ്. അപ്പോൾ ഗ്രീസാണ് ഇവരുടെ മെയിൻ ലാൻഡ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു 7 ഐലൻഡോളം ചേർന്നിട്ടാണ് ഈ കോർഫു എന്ന് പറയുന്ന ഐലൻഡ്. ഒരു എൻഡ് ടു എൻഡ് ഒരു 5 കിലോമീറ്റർ, സോറി 100 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഒരു 100 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ ദ്വീപ് അവസാനിക്കും. ഈ കാണുന്നതെല്ലാം പഴയ ടൈപ്പ് കെട്ടിടങ്ങളാണ്. ഇവർ ആ ഒരു പഴമ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നോക്കി കഴിഞ്ഞാൽ അവിടെ ആ ഒരു വോള് കാണുന്നൊരു പഴയ വോളാണ്. ഇവിടുത്തെ കൺസ്ട്രക്ഷൻസും ഒക്കെ പഴയതാണ്. ഒരു ആയിരത്തോളം വർഷം പഴക്കമുണ്ട് ഇവരുടെ ചരിത്രത്തിൽ നിന്നാണ് ഇവർ അവകാശപ്പെടുന്നത്, ഈ കോർഫുലെ ആൾക്കാർ. ഇവിടെയുള്ള ആൾക്കാർ പ്രത്യേകിച്ച് അവർ ഭയങ്കര പ്രൗഡാണ് അവരുടെ സ്ഥലത്തിനെ പറ്റിയും. അതുമല്ല, ആ ടാക്സി ഡ്രൈവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇവർക്ക് ഈ ഗ്രീസിൻ്റെ ആവശ്യമില്ല, ഗ്രീസിന് ഇവരുടെ ആവശ്യമാണ്. മാത്രമല്ല കൾച്ചറലി ഇവർ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഇറ്റലിയുമായിട്ടാണ് അവർക്ക് ഇത് കൂടുതൽ. കാരണം ഇറ്റലിയാണ് അവരെ കൂടുതൽ കാലം, വെനീസാണ് ഇവരെ കൂടുതൽ കാലം ഭരിച്ചത്. ലുക്ക് വൈസും ഇതിൻ്റെ ഷേപ്പ് വൈസും ഇവർക്ക് ഈ സ്ഥലം, ഇവർ ഇറ്റലിയായിട്ടാണ് ഇവരുടെ സാദൃശ്യം കൂടുതൽ. ഈ കൺസ്ട്രക്ഷനൊക്കെ പഴയ കൺസ്ട്രക്ഷനാണ്. ആലോചിച്ച് നോക്കുക, ഈ ഒരു പ്ലേസിൻ്റെ മൊത്തം എക്കണോമി, അതായത് സമ്മറിൽ അവരുടെ മൊത്തം എക്കണോമിയും അവർ ടൂറിസ്റ്റിനെ ആശ്രയിച്ചാണ്. വിൻ്റർ ആകുമ്പോഴത്തേക്കും ഇവരെല്ലാവരും, അതായത് ആ ടാക്സി ഡ്രൈവർ, ഇത് നമ്മൾ നേരത്തെ ക്രൊയേഷ്യ പോയപ്പോഴും അവിടെ ഇത് തന്നെയാണ് സംഭവം. അവിടുത്തെ ആ ടാക്സി ഡ്രൈവറൊക്കെ സമ്മറിൽ അവർ കംപ്ലീറ്റ് ടൂറിസ്റ്റിന് വേണ്ടി ടാക്സി ഓടിക്കുകയും വിൻ്ററിൽ അവർ ഒലിവിൻ്റെ ഒക്കെ ഫാമിങ് ചെയ്യുകയാണ് ചെയ്യുന്നതാണ് അവർ പറഞ്ഞത്. ക്രൊയേഷ്യയിൽ എനിക്ക് പരിചയമുള്ള ഒരു വേറെ IT field ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. അയാൾക്കും പാരലായിട്ട് അയാൾ ഈ ഒലിവിൻ്റെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെന്തോ ഇവിടെ എന്തോ ഒരു പഴയ കൺസ്ട്രക്ഷനാണ്. ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇരിക്കുന്നതിൽ ഭൂരിഭാഗം ടൂറിസ്റ്റുകളാണ്. So the whole economy everything സമ്മറിൽ എല്ലാം ടൂറിസത്തിനെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇത് പാറിന് ഇവിടെ എന്തോ ഒരു പഴയ മ്യൂസിയം ഉണ്ട്. മ്യൂസിയം കാണണമെന്ന് പറഞ്ഞു വന്നതാണ്. അപ്പോൾ ആ മ്യൂസിയം കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് പഴയ വയസ്സായ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവർ മ്യൂസിയം കാണാൻ വന്ന ആൾക്കാരായിരിക്കും.
ഇതൊക്കെയാണ് മ്യൂസിയത്തിന് അകത്തുള്ള കാഴ്ചകൾ. പഴയ കാലത്തുള്ള പെയിൻറ്റിങ്സാണ് കൂടുതലും. റോമാക്കാർ ഇവരെ ഒരുപാട് കാലം അടക്കി ഭരിച്ചിരുന്നു. ഇവിടെ കാത്തലിക്സാണ്, കാത്തലിക്സും പിന്നീട് പ്രൊട്ടസ്റ്റൻറ്റും വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് കൂടുതലും ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ മ്യൂസിയവും കൂടുതലും ക്രിസ്തീയമായ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കൂടുതൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
മ്യൂസിയത്തിനകത്തെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞു. പുറത്തിറങ്ങി. മ്യൂസിയം നല്ലൊരു ലൊക്കേഷനിലായിരിക്കുന്നത്. മ്യൂസിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സമുദ്രമാണ്. ഈ സ്റ്റെപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം മേ ബി നല്ലൊരു ഒരുപാട് പഴയ കാലത്ത് ചെയ്തിട്ടുള്ള കല്ലുകളാണ് തറയിലെല്ലാം. ഏകദേശം നമ്മൾ ക്രൊയേഷ്യയിൽ കണ്ട അതുപോലെ തന്നെയാണ്. ഇതാ ഒരു ഫെറി പോകുന്നുണ്ട്. ഈ ഫെറി മിക്കവാറും ഗ്രീസിൻ്റെ മെയിൻ ലാൻഡിലോട്ട് പോകുന്ന ഫെറി ആയിരിക്കും. ഇവിടുന്ന് ഗ്രീസിലോട്ട് പോകാനുള്ള ഫെറിയും പിന്നെ വെനീസിൽ, ഇവരുടെ ഇറ്റലിയാണ് ഇവരുടെ ഇവരുടെ ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റലിയാണ് ഏറ്റവും അടുത്തുള്ളത്. അപ്പം ഗ്രീസിലോട്ട് പോകുന്ന ഫെറിയും പിന്നെ ഇറ്റലിയിലെ വെനീസിലോട്ട് പോകുന്ന ഫെറിയാണ് ഇവിടെ കൂടുതലുള്ളതെന്ന് വെച്ചപ്പോൾ ഇത് ഈ ഫെറി ഇറ്റലിയിലോട്ടോ അല്ലെങ്കിൽ ഇവരുടെ ഗ്രീസിൻ്റെ മെയിൻ ലാൻഡിലോട്ടോ പോകുന്നതായിരിക്കും. ഇവിടെ നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അതായത് കടലിന് ഇത്ര അടുത്തായിട്ട് ഇവിടെ ഇരുന്നിട്ട് കടൽ കണ്ടുകൊണ്ട് ആഹാരം കഴിക്കാൻ പറ്റുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ നല്ലൊരു വോള് കെട്ടി ഉയർത്തിയിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ അറിയാം, ഇത് ഒരുപാട് പഴയ കാലം, പണ്ട് കാലം, ഒരുപാട് കാലം മുമ്പ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനൊരു ഇത് കെട്ടി ഉയർത്തിയിട്ടുണ്ട്. അവിടെ തന്നെ നല്ല റെസ്റ്റോറൻറ്റ്, ഇരുന്നിട്ട് കടൽ കണ്ടുകൊണ്ട്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റ് മിക്കവാറും ഇവിടെ ആയിരിക്കും, അതിൻ്റെ സപ്ലൈക്ക് ഇവിടെ നിന്നായിരിക്കും. അതെ, കൈ കഴുകാനുള്ള സ്ഥലവും കിച്ചണും ഒക്കെ ഈ സൈഡിലാണ്. പിന്നെ മെയിൻ ഷോപ്പെന്ന് പറയുന്നത് ഈ സൈഡിലാണ്. പക്ഷേ ആൾക്കാർ ഇരുന്ന് ആഹാരം കഴിക്കുന്നത് ഈ സൈഡിലാണ്. അപ്പോൾ അല്പം കുറച്ചൊരു സ്ഥലമുള്ളൂ. ആ സ്ഥലം അവർ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ചെയ്യാൻ കഴിയുന്ന എത്രയോ സ്ഥലങ്ങൾ നമുക്ക് നാട്ടിലുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രതിമ നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വരുമാനം ഉണ്ടാവും ആൾക്കാർക്ക്. ഇതാ ഇവിടെ പിന്നെ ഒരു ബീച്ചുണ്ട്. ആൾക്കാരെല്ലാം ഈ ബീച്ച് യൂട്ടിലൈസ് ചെയ്യാണ്. ബീച്ചാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അട്രാക്ഷൻ. അപ്പോൾ ഇതൊരു ചെറിയ ബീച്ചായിട്ട് പോലും അതിനെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് ആ ബീച്ചിനെ. ഇവിടുത്തെ ഈ കോർഫുലെ ഏറ്റവും പ്രധാന അട്രാക്ഷൻസ് ഇവിടുത്തെ ബീച്ചുകളാണ്. ഒരുപാട് ബീച്ചുകൾ, ചെറിയ ചെറിയ ഒരുപാട് ബീച്ചുകൾ ഇവിടെ ഉണ്ട്. ബീച്ചാണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വരുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും ടൂറിസ്റ്റാണ്. സമ്മറിൽ ടൂറിസം കൊണ്ട് മാത്രമാണ് ഇവർ സർവൈവ് ചെയ്യുന്നത്. കോർഫു എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഞാനൊക്കെ ആദ്യമായിട്ട് ഇപ്പോൾ പാറുവാണ് ഇത് ഈ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്. ഏതോ ഒരു സീരിയലിൽ ഇതിനെപ്പറ്റി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്ഥലം കണ്ടുപിടിക്കുന്നത് സാധാരണ ആൾക്കാരും. പക്ഷേ യൂറോപ്പിലൊക്കെ ഇത് വളരെ ഫേമസ് ആണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ വരുന്ന ആൾക്കാർ ഭൂരിഭാഗം പേരും യൂറോപ്പിൽ നിന്നുള്ളവരാണ്. പക്ഷേ ഇവിടെ നിയമങ്ങളൊന്നും അത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല. ആൾക്കാർ ഹെൽമെറ്റൊന്നും ധരിക്കണമെന്നില്ല. ആൾക്കാർ വാഹനങ്ങളൊക്കെ അതായത് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കുറവുണ്ട് ഈ സ്ഥലത്തിന്. ഇവിടുത്തെ ഈ സ്റ്റെപ്പുകളെല്ലാം പണ്ട് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് പഴയ കാലത്തുണ്ടാക്കിയ സ്റ്റെപ്പുകളാണ്. ഇത് നമ്മൾ നേരത്തെ കയറിയ ആ ഒരു പഴയ മ്യൂസിയം ലൈബ്രറിയാണ്. ഇത്രയും കയറിയതേ ഉള്ളൂ. രണ്ട് സ്ത്രീകളും തളർന്നിരിപ്പാണ്, ഇത്രയും നടക്കാനുള്ള ആരോഗ്യമുള്ളവർക്ക്.
ദീപസ്തംഭ മഹാചര്യം നമുക്ക് കിട്ടണം പണമെന്നാണല്ലോ. അതുപോലെ പാറുവിന് എവിടെ പോയാലും ഐസ്ക്രീം കഴിക്കുക എന്നുള്ളതാണ് പാറുവിൻ്റെ പ്രധാന പരിപാടി. ഇത്രയും നല്ല സ്ഥലത്ത് വരുന്നതിനേക്കാളും സ്ഥലം കാണുക എന്നുള്ളതിനേക്കാളും കൂടുതൽ ഐസ്ക്രീം കഴിക്കുക എന്നുള്ളതാണ് പാറുവിൻ്റെ പ്രധാന പരിപാടി. ഇത് ഐസ്ക്രീം കടയിൽ വേറൊരാളും കൂടെ ഉണ്ട്. ഐസ്ക്രീം കഴിക്കുന്ന ആൾക്കാർക്ക് ഇവനെ
ഐസ്ക്രീം കഴിക്കുന്ന ആൾക്കാർക്ക് ഇവനെ താലോലിക്കാനുള്ള അവസരം കൊണ്ട് കൊടുക്കും. പുള്ളിക്കാരെ ഇവിടെ ഇരിപ്പാണ്. ഓണറിനെ കൂടെ കൊണ്ടുപോകാത്തതിൻ്റെ വിഷമത്തിലിരിക്കുകയാണ്. Hi, you are owner of this shop?
Yes.
You have business in winter also or only in summer you have business?
Only in summer.
Only in summer. So what you will do in winter?
Only summer. Basically, I grew up in the States. So, Yes, my family is still in the States.
You live in the States? States means?
Baltimore.
Where?
Baltimore.
Baltimore.
Baltimore, yes.
In US?
In US, yes.
Oh, so you in US?
Yes.
Oh, okay.
But I was born here. I have a house here, so I rent this place for the summer, mostly to enjoy, because tourist business in Greece is not as good as used to be. Used about 20, 30 years ago, you make money out of tourist business.
Yeah.
Now everybody's doing tourist business. 90% is non-professional, and you have not good results.
Mm-hmm. Oh, okay. Okay, so your family is living in US.
But it's beautiful. Yes, but it's beautiful. Greece is beautiful. <laughs> The truth is,
But <clears throat> Corfu is like only since few years Corfu is part of Greece, no?
yes.
Yeah. You were actually not recently only you became part of Greece.
But was always part of Greece, but was occupied by Venetians, by French, by English, while the rest of until 1821, Greece was conquered by Turkey.
Hmm. Hmm.
It was only 1821 when we make the revolution.
Oh, okay.
Actually, if we talk with Greek civilization, the biggest enemy of the Greek civilization was Rome, and then was also Rome with Vatican, because destroyed all the ancient beliefs and the stories, the history, all the temples, they destroy everything.
Mm-hmm.
So
Oh, okay.
if you really, you know, it's...
They are the enemies actually. Romans are the enemies.
Huh?
Romans are the enemies.
Romans was the biggest destruction, especially after Antony and Cleopatra lost the war. Then Rome became like England.
Ah, okay.
<laughs>
Yeah. Okay, thank you.
Where are you from?
ഇവിടെയും സെഡാറിലെ പോലെ തന്നെയാണ് എല്ലാം. റോഡുകളൊക്കെ കൂടുതലും വെണ്ണക്കല്ല് പാകിയ റോഡുകളാണ്. വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളാണ്. ഇത് ഗ്രീസിലെ ഒരു ചെറിയൊരു ഐലൻഡാണ്. എല്ലാം സ്ട്രീറ്റൊക്കെ വളരെ ചെറിയ ഇടുങ്ങിയ സ്ട്രീറ്റുകളാണ്.
നമ്മളിപ്പോൾ ഇവിടെ കോർഫുവിലെ ഓൾഡ് ടൗണിലാണ്. ഇതിവിടുത്തെ മാർക്കറ്റാണ്. ചുറ്റും കടകളാണ്. ഇവിടെ ബന്ധപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഈ പറയുന്ന മൊത്തം ബിസിനസ്സും വെറും സമ്മറിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടുത്തെ എല്ലാവരും പറയുന്നത്. വിന്ററിൽ ഇവർ വേറെ പണിക്ക് പോകും. മോസ്റ്റ്ലി എല്ലാവർക്കും സ്വന്തമായിട്ട് ഒലീവ് ഫാമുണ്ട്. വിന്ററിൽ കംപ്ലീറ്റ് ഇവർ ഒലീവ് ഫാമിൽ പോയി വർക്ക് ചെയ്യും എന്നാണ് ആ കാർ ഡ്രൈവർ പറഞ്ഞത്. ഒരുപാട് തന്നെ ഇവിടെ ക്രോക്കറി ഐറ്റംസൊക്കെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗിഫ്റ്റുകൾ, ബാക്കി സുവനിയർ ഐറ്റംസ് ഭയങ്കര ടെംപ്റ്റിംഗ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും വാങ്ങിക്കാതെ പോകാൻ കഴിയില്ല. അത്രയ്ക്ക് ടെംപ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. കംപ്ലീറ്റ് അത്ര യുണീക്കായിട്ടുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇത് വാങ്ങിക്കാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഇതിവിടുത്തെ ട്രഡീഷണൽ സാധനങ്ങൾ വിൽക്കുന്നൊരു കടയാണ്. അതിന്റെ ഒരുപാട് സ്തൂപങ്ങളും ഒരുപാട് പ്രതിമകളൊക്കെ വിൽക്കുന്ന കട. എല്ലാം വളരെ ഭംഗിയുള്ള ഐറ്റംസാണ്. ഈവൻ കീ ചെയിനും അവൈലബിളാണ്. കലാപരമായിട്ട് ഉയർച്ച ഉണ്ടാകുക എന്നുള്ളത് ഏതൊരു സിവിലൈസ്ഡ് സൊസൈറ്റിയുടെയും ഭാഗമാണ്. അവിടെ കലാപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രസൻറ്റേഷൻ നടക്കുന്നുണ്ടെങ്കിൽ ആ സൊസൈറ്റി ഒരു സാംസ്കാരികമായി ഉയർന്നൊരു സൊസൈറ്റിയാണെന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ എന്തൊക്കെയുള്ള ഒരു കലാപരമായിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ നടക്കുകയാണ്. ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലം നോക്കായിരുന്നു. ഇവിടെ എനിക്കൊന്നിന് അല്പം ടേക്ക് അവേ, അല്പ വില കുറഞ്ഞ ആഹാരം കിട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇവിടെ ഒരു സാൻഡ്വിച്ച് ഷോപ്പുണ്ട്. ഇവിടെ പിന്നെ ഈ റാപ്പൊക്കെ കിട്ടുന്ന വേറൊരു കടയുണ്ട്. അപ്പോൾ ഇവിടെ എനിക്കൊന്ന് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു ഇവിടെ കൂടുതലുള്ളത്. എന്നാലും കമ്പാരിറ്റീവ്ലി ഭയങ്കര തിരക്കാണ് ഇവിടെ. ആഹാരവും അല്പം വില കുറഞ്ഞ ആഹാരമാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ രണ്ട് ലേഡീസും ആഹാരം വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ലിക്കറിന്റെ കളക്ഷനാണ് ഇതിൽ കാണുന്നത്. കംക്വാട്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ലോക്കലായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇവിടെ മാത്രം വളരുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ആ ഫ്രൂട്ട് വെച്ചിട്ട് തന്നെ ഇവർ ജാം ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ തന്നെ അതിനെ പ്രോസസ്സ് ചെയ്ത് വിൽക്കുന്നുണ്ട്. പിന്നെ അത് വെച്ച് തന്നെ അവർ ലിക്കറും ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഇവർ നേരത്തെ പറഞ്ഞ വിന്ററിൽ ഇവർ ഈ കംക്വാട്ടിന്റെ കൃഷി ചെയ്യുന്നു. പിന്നെ ഇവിടെ ഒലിവ് ഓയിൽ ഉണ്ടാക്കുന്നു. അതാണ് ഇവരുടെ പ്രധാന ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അതിനെ എല്ലാ രീതിയിലും മെമ്മറി ഫ്രം കംക്വാട്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ വേറൊരു പ്രോസസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ലോക്കലായിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ അവർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
ഇതൊരു സ്വീറ്റിന്റെ ഷോപ്പാണ്. ഇവിടെ സ്വീറ്റിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. എല്ലാം കൂടുതലും ലോക്കലായിട്ടുള്ള പ്രോഡക്ട്സ് കൊണ്ട് ഉണ്ടാക്കി ഇങ്ങനെ സ്വീറ്റ്സാണ്. പിന്നെ കേക്ക് തന്നെ ഒരുപാട് വെറൈറ്റി കേക്കുകളാണ് ഉള്ളത്. കണ്ടിട്ട് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ തോന്നുന്ന ലെവലിൽ അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ള കേക്കുകളുണ്ട്.
3 macarons, 1 cake and 1 ice cream, all €8.
എത്ര? 8 യൂറോസാ?
€8. €8. Shocking.
അതല്ല, നല്ല കളക്ഷനുണ്ട് ഇവിടെ, ഭയങ്കര കളക്ഷനാണ്. നമ്മളിപ്പോഴും ഇവിടുത്തെ ഓൾഡ് ടൗണിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നല്ല തിരക്കുണ്ട്. വൈകുന്നേരം 4-5 മണിയായിട്ടും നല്ല തിരക്കുണ്ട്. എല്ലാം ഇവിടെ തന്നെ ലോക്കലായിട്ടുള്ള സാധനങ്ങളുടെ കടയാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഓരോ സാധനത്തിനും അതിന്റെ ഒരു യുണീക്ക് ലുക്കുണ്ട്. കാരണം അത് എല്ലാം ലോക്കലാണെന്നുള്ളതുകൊണ്ട് ഈവൻ വെജിറ്റബിൾസ് ആയാലും ഇവിടുത്തെ ക്രോക്കറി ആയാലും എല്ലാത്തിനും ഒരു യുണീക്ക് ലുക്കുണ്ട്. നമ്മൾ തിരികെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നാളെ.